ആദ്യത്തെ കുഞ്ഞ് കൺമണി ജനിച്ചതിന്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ടായിരുന്നു അവസാനമായി malavikakrishnadas സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഞങ്ങളുടെ കുഞ്ഞു മാലാഖയുടെ മുഖം കണ്ടതും വേദനയെല്ലാം മാഞ്ഞു പോയി. ഈ സമയങ്ങളിലെല്ലാം ഭർത്താവ് എന്റെ തൊട്ടരികിലുണ്ടായിരുന്നു. തീർച്ചയായും ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ദിവസം. മാളവിക സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകളായിരുന്നു ഇവയൊക്കെ. ഡെലിവറി ദിവസത്തെ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മിനി വ്ലോഗും മാളവിക പങ്കുവച്ചിരുന്നു. മഴവിൽ മനോരമ റിയാലിറ്റി ഷോയിലൂടെ മിനിസ്ക്രീനിലെത്തി പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയ നർത്തകിയും അഭിനേത്രിയുമാണ് malavikakrishnadas.
ഇപ്പോഴിതാ മാളവികയുടെ പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കേരളീയ തനിമയിൽ അണിഞ്ഞൊരുങ്ങി മാളവിക എത്തിയിരിക്കുന്നത്. കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിന്റെ ചിത്രങ്ങളും വീഡിയോയുമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞ് ജനിച്ചതിന് ശേഷം ആണാണോ പെണ്ണാണോ എന്ന് പറയാത്തതിൽ മാളവികയ്ക്കു നേരെ വലിയ വിമർശനം തന്നെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. നാടൻ വേഷത്തിൽ മാളവികയെ വെല്ലാൻ ആരുമില്ലെന്ന് തന്നെ പറയാം. അത്രയേറെ സുന്ദരിയായിരിക്കുന്നു മകളുടെ നൂലുകെട്ട് ചടങ്ങിൽ മാളവികയെ കാണാൻ. തന്റെ ലൈഫ് പൂർണ്ണമായി എന്ന് മാളവിക തന്നെ മകൾ വന്നതിന് ശേഷം തേജസിനെ ചേർത്തു നിർത്തി പറഞ്ഞിരുന്നു.